ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഒരു കണക്കിന് നോക്കിയാ വല്ലാത്ത ജോലിഭാരമായി എന്റേത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പോലെ നിയന്ത്രണവും ശ്രദ്ധയും വേണ്ടുന്നൊരു ജോലിയില്ല. ഇത് എവിടോട്ടേലും ചെന്ന് ഇടിക്കുവോ, ഇടിഞ്ഞു പറഞ്ഞ് വീഴുവോ. ഈ വിമാനം റഡാർ നോക്കി ഓടിക്കുന്നവരില്ലയോ, അവർക്ക് പോലും ഇത്ര ശ്രദ്ധ വേണ്ട. പത്തൊമ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള എൻ്റെ അപ്പൂപ്പനെ നോക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. മൂന്നാലഞ്ച് ദിവസമായി മെഡിക്കൽ കോളേജ് കയറിയിട്ട്, വയറ്റിൽ നീര് കയറിയിട്ട് കയറിയതാ. ഇപ്പൊ എൻ്റെ വല്യണ്ണനാ നോക്കുന്നതേ. അവിടെ കിട്ടാത്ത വകയില്ല, പാല് കിട്ടും, ഏ ഊണ് കിട്ടും, കഞ്ഞി കിട്ടും, എല്ലാം കിട്ടും. പക്ഷെ ഇപ്പൊ അപ്പൂപ്പൻ ഒരേ വാശി, ഒറ്റക്കുമ്പള പപ്പടം വേണമെന്ന്. എന്റെ ദൈവമേ, ഈ ഒറ്റക്കുമ്പള പപ്പടം ബസ്സിനകത്ത് പൊട്ടാതെ ഞാൻ എങ്ങനെ അവിടെ എത്തിക്കും? എനിക്ക് വയ്യ. എനിക്ക് ഇത് വല്യണ്ണനും അപ്പൂപ്പനും ഉള്ള ചോറ്, ഇതെനിക്കുള്ള ചോറ്. സമയം ഒമ്പതര മണിയായി. ഗ്രഹപ്പഴയ്ക്ക് റോഡ് പണി എങ്ങാണോ ഉണ്ടെങ്കിൽ കണ്ടവന്റെ അടുക്കളയിൽ കൂടെ എരത്തിനകത്തൂടെയും കാട്ടിക്കൂടെയും മേട്ടിക്കൂടെയൊക്കെ ചെന്ന് കേറി അവിടെ ചെല്ലുമ്പോ ഉച്ച സമയാവും. സത്യം പറഞ്ഞ ഒരു പിക്നിക്ക് കഴിഞ്ഞ് പോകുന്നൊരു ഫീലാ. ശരിയെന്നാ പോയിട്ട് വരാൻ സമയമില്ല. വല്യണ്ണോ, എന്താ പറ്റി വല്യണ്ണ?
തീർന്നു തീർന്നു.
ഇങ്ങോട്ടോ ഞാൻ കൊണ്ട് കുത്തിയിടാ.
എന്തത്?
ചാർജ് തീർന്നല്ലയോ?
മൊബൈലിന്റെ ചാർജ് തീർന്ന കാര്യമല്ല പറഞ്ഞേ, നമ്മുടെ അപ്പൂപ്പന്റെ കാര്യമാണ് പറഞ്ഞത്.
പിന്നെ അപ്പൂപ്പൻ എന്തുവാ?
ഡോക്ടർ പറഞ്ഞു അറിയിക്കേണ്ടവരെയൊക്കെ അറിയിക്കാൻ.
എന്റെ പോട്ട് വേണ്ട കൺമശി വേണ്ട താലി ചളുങ്ങും. എന്റെ അപ്പൂപ്പ എനിക്ക് വയ്യ.
എടിയാ കറണ്ട് ആവശ്യമില്ലെന്ന്
പിന്നെ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിക്കാൻ പറഞ്ഞതോ?
എടി ഡോക്ടർ പറഞ്ഞു അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോ, അല്ലെ മെഡിക്കൽ കോളേജിലുള്ളവർ അപ്പൂപ്പനെ തല്ലിക്കൊല്ലുമെന്ന്.
ഏ
അമ്മാതിരി നാശം അപ്പൂപ്പൻ അവിടെ കിടന്ന് കാണിക്കുന്നത്. എനിക്ക് വയ്യ അയാളെ നോക്കാൻ, എനിക്ക് വയ്യ അയാളെ നോക്കാൻ, എനിക്ക് വയ്യ അവിടെ ഇരുന്ന് നോക്കാൻ.
വല്യണ്ണ ഒന്ന് സമാധാനപ്പെട്ട്, ഞാനാണോ പോയി നോക്കട്ടെ? നിങ്ങൾ ആണുങ്ങൾ വേണ്ടായോ പോയി നോക്കാന്? അപ്പൂപ്പന് തുണിയൊക്കെ മാറാനുള്ളതല്ലയോ?
എടി മെഡിക്കൽ കോളേജിൽ ഞാൻ ഇറങ്ങുന്ന സമയത്ത് അവിടെ ജനിച്ച കുഞ്ഞു പോലും വെള്ളമുണ്ടും കെട്ടുടുപ്പിട്ടുകൊണ്ട് അവിടെ ഇരുന്ന് നടക്കുന്നത്. നമ്മുടെ അപ്പൂപ്പൻ.
ദൈവമേ, എനിക്ക് വയ്യ. എന്നിട്ട്
ആൾക്കാർ കൂട്ടിയിടിച്ച് ഇരുപത്തഞ്ച് പേരാ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയത്.
ഇന്ന് തിങ്കളാഴ്ചയല്ലയോ ആള് കൂടും മെഡിക്കൽ കോളേജ്.
ആ തിരക്ക് കാരണമല്ല, അപ്പൂപ്പന്റെ ഈ കാഴ്ച കാണാതിരിക്കാൻ കണ്ണു പൊത്തി നടന്ന ആൾക്കാർ.
എന്നിട്ട് വല്യണ്ണ ഒന്നും ചെയ്തില്ലയോ?
ഞാൻ ഓടിച്ചിട്ട് സംക്രാന്തി ഇട്ട് പിടിച്ചട്ടെ, എൻ്റെ തുണിയുണ്ടോ?
ആ ഇല്ല.
ഞാൻ പിന്നെ ഇ സി ജിയുടെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു, അതെടുത്ത് വളച്ചെങ്കിൽ കെട്ടി അപ്പൂപ്പനെ.
ആ കുറ്റം പറയല്ലേ, നമ്മുടെ പ്രായമായ അപ്പൂപ്പനല്ലയോ?
ഒരു പ്രായമായ അപ്പൂപ്പനെന്ന് പറഞ്ഞാൽ അപ്പൂപ്പനെ I C U കയറ്റി.
ആ
അപ്പൂപ്പനെ കയറി കണ്ടിട്ട് ഡോക്ടർ തിരിച്ചു വന്നിട്ട് എന്നോട് പറഞ്ഞു, സോറി മിസ്റ്റർ മദനമോഹനൻ, എന്നെ കൊണ്ട് ഇനി പറ്റത്തില്ല എന്ന് പറഞ്ഞു.
അത്രയ്ക്ക് സീരിയസ് ആയിരുന്നോ?
സീരിയസ് അല്ല, അങ്ങനെ കൊണ്ട് പറ്റത്തില്ല ഈ കളവനെ നോക്കാൻ, അങ്ങനെ ഈ ജോലി രാജി വെച്ചിട്ട് മുറുക്കാൻ കട തുടങ്ങാൻ പോവാന്ന്.
അയ്യോ, എന്നിട്ട്
എന്നിട്ടെന്തുവാ ഡോക്ടർ അകത്ത് കയറിയിട്ട് പറഞ്ഞു വാ തുറക്ക് ടോർച്ച് അടിച്ച് നോക്കാനെന്ന്.
ആ
ഡോക്ടർ മുഖത്തോട്ട് ടോർച്ച് അടിച്ചപ്പോൾ എന്തിനാ മുഖത്തോട്ട് ടോർച്ച് അടിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എം ബി ബി എസ് അയാൾ കേൾക്കാത്ത ഏറ്റവും തെറിയ അപ്പം വിളിച്ചത് ഡോക്ടറെ.
അയ്യോ, എന്നിട്ട്
എന്നിട്ടോ എന്നിട്ട് അവിടെ കയറി I C U കയറി എ സി ഓഫ് ചെയ്തിട്ട് റിമോട്ട് എടുത്ത് പാത്ത് വെച്ചേക്കോ അപ്പൂപ്പൻ.
എന്നിട്ടോ പൾസ് നോക്കാൻ വന്ന ഒരു നേഴ്സിന്റെ ബ്ലൗസെ പിടിച്ചു വലിച്ചു.
ഇത്ര നേരം ഞാൻ എന്തോന്ന് ചെയ്തോ?
അയ്യോ എന്നിട്ടെന്ന് എന്തുമാത്രം നാശങ്ങളാ കാണിക്കുന്നതെന്നറിയാമോ?
അയ്യോ എന്നിട്ട്
എടി, ഇയാളുടെ ബ്ലഡ് എടുക്കാൻ വേണ്ടി ലാബിൽ കൊണ്ടുപോയി. പഠിക്കാൻ നിൽക്കുന്ന ചെറുപ്പക്കാരെ പിള്ളേർ വന്നിട്ട് നോക്കി, ഞരമ്പ് കിട്ടുന്നില്ല.
കൊണ്ടുപോയി. അത് പഠിക്കാൻ നിൽക്കുന്ന പിള്ളേരായിണ്ടായിരിക്കും.
ആ പഠിക്കാൻ നിൽക്കുന്ന പിള്ളേരായിട്ടല്ല, ഒരു സീനിയർ നേഴ്സ് വന്നിട്ട് നീ തൊട്ടപ്പോഴത്തേക്ക് നീ ഒന്ന് കാണണമായിരുന്നു.
പിന്നെ എന്തുവാ?
ഉത്സവപ്പറമ്പിൽ കറണ്ട് പോയിട്ട് രണ്ടാമത് കറണ്ട് വരുമ്പം ആലമലത്തെ എൽ ഇ ഡി ബൾബ് കത്തത്തില്ലയോ, അതുപോലെ ഈ അപ്പൂപ്പനെ ഞരമ്പ് തെളിഞ്ഞു പൊങ്ങി വന്നത്.
ആ
ഇവന് പഞ്ചസാരയുടെ കൂടുതലായിട്ട്. എന്നെ കൊണ്ട് വയ്യ, എന്നെ കൊണ്ട് വയ്യ നോക്കാൻ രാജി, എന്നെ കൊണ്ട് വയ്യ.
എനിക്ക് മനസ്സിലായി, വല്യണ്ണൻ ഇത്രയും പറഞ്ഞു കൂട്ടുന്നത് വല്യണ്ണന് നോക്കാൻ വയ്യ, അതല്ലയോ?
അപ്പൂപ്പനെ സൈഡ് പിടിച്ച് സംസാരിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം.
ആ
അപ്പൂപ്പന്റെ എല്ലാം നീ പിടിച്ച് വാങ്ങിച്ചില്ലോടി.
എന്തുവാ?
എന്തുവാന്നോ അപ്പൂപ്പന്റെ ഫിഗർ ഇട്ട് ഇവളാ പോയി അപ്പൂപ്പന്റെ പെൻഷൻ വാങ്ങിക്കുന്നത്.
കള്ളം പറയരുത്, കള്ളം പറയരുത്. വല്യണ്ണൻ ഒന്നും തന്നിട്ടില്ലേ അപ്പൂപ്പന്?
എനിക്ക് എന്താ തന്നടി, എനിക്ക് അപ്പൂപ്പൻ എന്താ തന്നടി?
ആ
ഞാൻ പാമ്പ് പിടിച്ചൊരു വർഷം ഓടിക്കാറ്.
വലിയ മെക്കാനിക്കാ നമ്മുടെ തമ്പി സാർ. അയാളുടെ അംബാസഡർ കാറിന് സൈലൻസർ ലീക്കാന്ന് പറഞ്ഞുകൊണ്ട് അതൊന്ന് മാറ്റി വെക്കണമെന്ന് പറഞ്ഞു ഇവിടെ കൊണ്ടുവന്നു. ഈ വലിയ മെക്കാനിക് ആ പണിയെല്ലാം കഴിഞ്ഞ് തമ്പി സാറിനെ വിളിച്ചു പറഞ്ഞു, പണി കഴിഞ്ഞു, സാറ് വന്ന് കാർ എടുത്തോണ്ട് പോകാൻ. അയാൾ വന്ന് കാർ സ്റ്റാർട്ടാക്കിയതും ഭൂലോകം ഞെട്ടുമാർ അതിനകത്തുനിന്ന് ഒരു ഒച്ചയും അണുബോംബ് പൊട്ടുന്ന പോലെ ഒരു കറുത്ത പുകയുമായിരുന്നു. തൊട്ടു പുറകെ നിന്ന് അമ്മൂമ്മ നിങ്ങളൊന്ന് കാണണമായിരുന്നു, വെളിക്കാക്ക പോലെ അവിടെ നിന്നത്. എന്ന് പറഞ്ഞിട്ട് അപ്പൂപ്പൻ ഒറ്റാലും വെച്ച് ഓടിക്കുമായിരുന്നു. അന്ന് പറന്നു പോയത് അമ്മാവന്റെ വീട്ടിൽ അമ്മൂമ്മ ഇതുവരെ വന്നിട്ടില്ലല്ലോ.
അതെ, അമ്മൂമ്മ അവിടെ ഇപ്പൊ കൊക്കു പോലെ ഇരിക്കുന്നത്, കൊക്കു പോലെ ഇങ്ങനെ ഇരിക്കുന്നല്ല പറഞ്ഞ.
അവരും ആഹാരമൊന്നും കൊടുക്കത്തില്ലയോ?
അമ്മൂമ്മ വെളുത്ത് നല്ല സുന്ദര കുട്ടപ്പേരിക്കുന്ന അമ്മൂമ്മയുടെ മുടിയൊക്കെ നിറച്ചിരിക്കുന്ന കാണാൻ കരിമ്പ് പൂ നിൽക്കുന്ന പോലെ. നീ അപ്പൊ നോക്കുന്ന നോക്കി എനിക്ക് വയ്യ നോക്കാൻ.
വല്യണ്ണ, നിങ്ങളുടെ ഭാര്യയുടെ അപ്പൂപ്പനെ അമ്മൂമ്മയെ നോക്കുന്നുണ്ടല്ലോ നിങ്ങൾ. സ്വന്തം അപ്പൂപ്പനെ നോക്കാൻ നിങ്ങൾക്ക് വയ്യ.
എടി എടി എൻ്റെ ഭാര്യയുടെ അപ്പൂപ്പനൊക്കെ എന്ന് പറഞ്ഞാൽ എന്നോട് നല്ല സ്നേഹമുള്ളതാ.
മര്യാദയ്ക്ക് വീട്ടിൽ കൊണ്ടുപോയി നിർത്തിക്കോണം.
ആ പുള്ളിക്കാരൻ എനിക്കൊന്നും തരാതെ കഴിക്കത്തില്ല. മിനി ഞാൻ തന്നെ ബി പിയുടെ ഗുളിക കഴിക്കായിരുന്നു അപ്പൂപ്പൻ. ഞാൻ ചെന്നപ്പോൾ പറഞ്ഞു രണ്ട് ഗുളിക നീ കഴിക്കടാ, ഒരെണ്ണം എനിക്ക് തരാമെന്ന്. അങ്ങനെ അപ്പൂപ്പൻ അപ്പൂപ്പൻ കഴിച്ചത്
എന്റെ പൊന്നു മനുഷ്യ, ഉള്ള ഗുളികയെല്ലാം കൂടെ തിന്നു കഴിഞ്ഞാൽ ചത്തുപോകുന്ന്.
എന്ന് പറഞ്ഞാൽ മെഡിക്കൽ സ്റ്റോറി വിഷമല്ലേ ഇരിക്കുന്നത്. ഈ പൊടി ആവശ്യമില്ലാത്ത കാര്യം പറയാറുണ്ട്.
രാവിലെ വല്ലതും കഴിച്ചായിരുന്നോ?
ഞാൻ കഴിക്കുന്നില്ല
എന്നാ വാ, ഞാൻ ഇടിയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കഴിക്കാം.
നിന്റെ ഇടിയപ്പം. എന്നിട്ട് വേണം എൻ്റെ വിരൽ കയറി കുരുങ്ങി ചാവാ ഞാനതി.
എന്നാ വാ, തേയിലവെള്ളം ഇട്ട് തരാം, വാ വാ.
ആ എന്നാ ഇച്ചിരി കിടക്കാൻ പിട്ടുതാ. എവിടെയാണ് ഈ കൈ എഴുതുന്നേ?
തേയിലവെള്ളം കുടിക്കുന്നതിന് എന്തിനാ കൈ എഴുതുന്നത്?
അല്ല ഇടിയപ്പം തിന്നാന്ന് വിചാരിച്ചു.
വാ വാ വാ, അങ്ങോട്ട് വരാൻ വേണ്ടി ഇരിക്കുവായിരുന്നു ഞാൻ.
മൂന്നാല് ദിവസം ഞാനൊന്ന് മാറി നിന്നതേ ഉള്ളൂ. വീടും പെരയും കിടക്കുന്ന കിടപ്പ് കണ്ടോ? എന്തോ ഒരു വൃത്തിയാ ഇത്. അങ്ങനെ നീ വൃത്തി ഉണ്ടാക്കണ്ട. അങ്ങനെ ഈ തൂക്കണാങ്കൂട്ടിൽ ദിവാകരന്റെ വീട് വൃത്തിയായിട്ട് കിടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ആഹാ, അടിപൊളി കിടുക്കൻ ഡിസൈൻ. എടാ പുള്ളിക്കുന്നൽ പരമു, എടാ നാറി, നീ എന്തുവാടാ പറഞ്ഞത്? നിന്നെക്കാളും മുമ്പ് ഞാനങ്ങ് പോവന്നില്ലയോ? എടാ കാലിന് വരെ കൈക്കൂലി കൊടുത്തിട്ടിരിക്കുന്നവനാടാ ഞാൻ. നോക്കടാ, മുട്ടയും പാലും ബിസ്ക്കറ്റും ഒക്കെ തിന്ന് ആരോഗ്യത്തോടാടാ വരുന്നേ. വാടാ, നിന്നെ ചെവുക്കല്ലി ഞാൻ തല്ലി പൊട്ടിക്കും. നീ എന്തുവാ പറഞ്ഞത്? എന്റെ പറമ്പിൽ നിന്ന് നിന്റെ പറമ്പിലോട്ട് മതിലിന്റെ മണ്ടേ കൂടെ മഴവില്ല് പോലെ മൂത്രമൊഴിച്ചാൽ എന്നെ തല്ലുമെന്നില്ലയോടാ? ഇപ്പൊ ഒന്ന് വന്ന് തല്ലു നോക്കടാ, വെല്ലുവിളിക്കുവാടാ ഞാൻ. പോടാ ഇറങ്ങി നീലാണ്ടിനോട് ഏറ്റുമുട്ടാൻ ധൈര്യമുണ്ട് വാടാ പരമു, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
അപ്പൂപ്പ, എനിക്ക് വയ്യ, എന്താ പറയാ ഞാന്?
ആ എന്തുവാടി കൊച്ചേ?
ഇതാരെ കിടന്ന് വെല്ലു വിളിക്കുന്നത്?
ഞാനാ പരമു, അവനെയാ വെല്ലുവിളിച്ചത്. അവനെന്റെ ചെവുക്കല്ല് തല്ലി പൊട്ടിക്കുമെന്ന്.
എന്റെ ദൈവമേ, വല്ല കാര്യമുണ്ടോ അപ്പുറത്തെ പരമോപ്പൂവിനെയൊക്കെ വെല്ലുവിളിക്കാന്?
പിന്നെ എന്റെ ചെവുക്കല്ല് തല്ലി പൊട്ടിക്കുമെന്ന് പറഞ്ഞ അവനെ നോക്കി വെല്ലുവിളിക്കാതെ ഞാൻ ശരണം വിളിക്കാൻ പറ്റുമോ? പരമു,
ഓ എന്റെ അപ്പൂപ്പ, അപ്പൂപ്പ സമാധാനപ്പെട്, വയ്യാതിരിക്കുമല്ലയോ? ഡിസ്ചാർജ് വാങ്ങിച്ചോട്ടെങ്ങാണോ ഈ വന്നേക്കുന്നത്?
എടി കൊച്ചേ, ഈ തൂക്കണാങ്കൂട്ടിൽ നീലാണ്ടനെ ഡിസ്ചാർജ് ചെയ്യാൻ കരുത്തുള്ള ഒറ്റയൊരുത്തനും കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇല്ല. ഞാൻ അവിടുന്ന് ചാടിപ്പോന്നതാ. കട്ടിലും എടുത്ത് തിരിച്ചു വെച്ചു. ഞാൻ പറഞ്ഞ് തിരിച്ചു വരും, ഈ കട്ടിൽ എനിക്ക് തന്നെ തരണമെന്ന്.
എന്തോ കാര്യത്തിന്?
ആ കട്ടിലെ കിടന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോഴേ ഈ സഹ്യപർവ്വതത്തിന്റെ സീനറിയുള്ള ടി വി ഉണ്ട്. അതൊക്കെ കാണാൻ നല്ല രസമാണ്, കിടുക്കൻ രസമാണ് അത്.
T V P P P P P P അന്ന് എന്റെ ദൈവമേ, അത് ടി വി അല്ലാതെ ഇ സി ജി വേരിയേഷൻ നോക്കുന്ന മിഷൻ അതാ.
അങ്ങനെ മ്യൂസിക് ഒക്കെ ഉണ്ട് അതിനകത്ത്. അല്ല കൊച്ചാ, അതിനകത്തെ ഇങ്ങനെ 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 ഒരു സൂത്രം അങ്ങോട്ട് പോകുന്നത് എന്തോ സംഭവം
അതാ പറഞ്ഞത്, ഇങ്ങനെ വേരിയേഷൻ വേരിയേഷൻ ഇങ്ങനെ പോന്നത്.
ആണോ? അപ്പൊ ഇങ്ങനെ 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 പോകുന്നത് ഇങ്ങനെ വടിയായിട്ട് പോയാൽ എന്തോ ചെയ്യും?
അന്ന് വെച്ചാ പോവല്ല ഇങ്ങോട്ട് വരാൻ മടിയായിട്ട്, പിന്നൊന്നും ഇല്ല, തീർന്നാ അതിന്റെ അർത്ഥം.
ആണോ? അയ്യോ, പോകണ്ടായിരുന്നത്.
എന്റെ ദൈവമേ, ഇവിടെ ഞാൻ വൃത്തിയാക്കി ഇട്ടേക്കുവായിരുന്നല്ലോ. ഇത് എന്തിനാ ഈ കരിയില ഇപ്പൊ ഇതെങ്ങനെ വന്നത്?
അത് എന്റെ കൂടെ വന്ന കരിയില്ല.
എന്നുവെച്ചാ മണ്ണാങ്കട്ടയാന്നോ ഈ വന്ന് നിൽക്കുന്ന കരിയിലെ കൂടെ കൊണ്ടുവരാനായിട്ട്?
അതല്ലെന്ന്, ഞാൻ സ്പീഡ് നടന്നു വന്നപ്പോ കാറ്റടിച്ച് പുറകെ കയറി വന്ന കരിയിലാണ്.
ഓ സൂപ്പർ ഫാസ്റ്റ് ആണ് പറത്തിക്കൊണ്ട് വരാനായിട്ട്. അല്ല അപ്പൂപ്പ, ആശുപത്രിയിലൊക്കെ വലിയ സൗകര്യമായി പോയി ഇല്ലയോ?
പിന്നെ നീ വിചാരിക്കുന്ന പോലെ അല്ല ഇപ്പോഴത്തെ ഗവൺമെന്റ് ആശുപത്രിയും സംഭവമൊക്കെ.
ഉം
എനിക്ക് കൊച്ചെ ഇവിടെ എൻജോയ്മെന്റ് ചെയ്യാനുള്ള സംഭവമൊക്കെ ഉണ്ടെന്ന് ആശുപത്രിയിൽ.
എൻജോയ്മെന്റ് ചെയ്യാനുള്ള സംഭവം.
പിന്നെ പാർക്കൊക്കെ ഉണ്ട്. ഞാൻ ഒരു സാധനത്തിനകത്ത് കയറി ഒരു കുഴൽ പോലെ ഇങ്ങനെ ഇരിക്കും.
ആ
നമ്മളെ വേറെ ഡ്രസ്സൊക്കെ ഇടിച്ച് തലയിലെ തൊപ്പിയൊക്കെ വെച്ച് കയറ്റും.
ആ
ഭയങ്കര ലൈറ്റ് സെറ്റിംഗ് ഒക്കെയാ. അങ്ങോട്ട് വിടും തിരിച്ചിറങ്ങും, അങ്ങോട്ട് വിടും തിരിച്ചിറങ്ങും. ഒരു രസമല്ലേ, കിടുക്ക സംഭവമായിരുന്നു അത്.
ഏ അതിന്റെ പേരാണ് എം ആർ ഐ സ്കാൻ.
ഉം അതായിരുന്നു.
അല്ല പിന്നെ അല്ല,
എന്തുവായാലും നല്ല രസമായിരുന്നു. ഉള്ള സമയം ഞാനൊന്ന് അടിച്ചു പൊളിച്ചു അതിനകത്ത്.
ശരീരം വിട്ട് കൂടുതൽ അനക്കണ്ട കേട്ടോ.
ശരീരം ഇളക്കാതെ നീ ഉണ്ടാക്കി വെച്ച സാമ്പാറും എന്നുള്ള കാര്യം ഞാൻ നേക്കുന്നു.
അപ്പൂപ്പ സമാധാനപ്പെടു. കൂട്ടിരിക്കാൻ ഒരാൾ വന്നില്ലായിരുന്നോ?
കൂട്ടിരിക്കാൻ ഒരാൾ വന്നു, നിന്റെ വല്യണ്ണൻ.
ആ വല്യണ്ണൻ.
എന്തേടി അവൻ?
ഏ
അവനെ കാണുന്നില്ല. രാവിലെ എണീറ്റ് നോക്കിയപ്പം ഡോക്ടർ പറഞ്ഞ് ബി പിക്കുള്ള അമലോഡിപ്പൻ പോയി വാങ്ങിച്ചോണ്ട് വരാം മെഡിക്കൽ സ്റ്റോറിൽ നിന്ന്.
ആ
ഇവൻ അതിന്റെ പേര് പറയാൻ അറിയാൻ വയ്യാത്തത് കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടിയതാ.
പക്ഷെ വല്യണ്ണൻ എന്നോട് അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്.
ഇതെന്തോ പറഞ്ഞേ?
ആ മെഡിക്കൽ കോളേജിലൊന്നും അപ്പൂപ്പനെ കാണാനില്ല, അതുകൊണ്ട് ആ വല്യണ്ണൻ ഇങ്ങോട്ട് വന്നെന്നാന്നല്ലോ പറഞ്ഞത്.
ആര് പറഞ്ഞു?
എന്താടി ഞാൻ പറഞ്ഞേ? എന്താ ഞാൻ പറഞ്ഞത്? ഷുഗറായിട്ട് പഞ്ചസാരയും വാരി തിന്നിട്ട് വന്നേക്കുവാ.
പഞ്ചസാരയല്ലെന്ന്.
പിന്നെ
എന്റെ സ്മശ്രുക്കൾ ഇന്ന് ഷേവ് ചെയ്യാൻ മറന്നു. ഏതാ?
പറഞ്ഞു എന്താ കയറി വന്നാ? അവിടെ കിടന്ന പറയാ എന്താ കയറി വന്നാന്ന്. ആ ആപ്പിൾ ജ്യൂസ്
മൂത്രസഞ്ചിയാണ്. എടാ, നീ ഒരു പ്രായമുള്ളവനെ ആശുപത്രി കൊണ്ടിട്ടിട്ട് പോയ പോക്കല്ലോടാ നീ.
എവിടെ കൊണ്ടിട്ടെന്നാ പറഞ്ഞു?
എടി, ഇവനെ ആശുപത്രി മതിലെ ചാരി നിർത്തിയിട്ട് ഞാൻ പോന്നതാ. മക്കളെ ഇവിടെ നിന്നോണം, അപ്പൂപ്പൻ ഇപ്പൊ വരാമെന്ന്. തിരിച്ചു വന്നപ്പോ ഇവനെ കാണുന്നില്ല.
എന്തിനാ എന്നെ ആ മതിൽ അവിടെ കൊണ്ട് നിർത്തി? എന്തിനാ എന്തിനാ?
നീ നിന്നെന്റെ പുറകെ ഞാൻ ബീഡി പാത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ അടയാളമായിട്ട് നിന്നെ വെച്ചതാ ഞാനവിടെ.
കണ്ടോടി,
തിരിച്ചു വന്നപ്പോ എനിക്ക് ബീഡി കിട്ടിയില്ല. ഉറ്റ
കണ്ടോ, വീടി വലിക്കലെന്ന് ഡോക്ടർ ആവുന്ന പറഞ്ഞ വീടി വലിക്കല്ലേ വീടി വലിക്കല്ലേ വീടി വലിക്കല്ലേ എന്ന്.
എടി, അത് നമുക്ക് ഈ ഈ ചാപ്പാടൊക്കെ കഴിച്ചു കഴിയുമ്പോഴേ രണ്ട് പുകയെടുക്കണം, അങ്ങനെ ഒരു സംഭവം അത്.
രണ്ട് പുകയല്ലേ എടുക്കുന്നത്?
രണ്ടെന്നുമല്ല, എന്നെ ഒളിപ്പിച്ചിട്ട് മെഡിക്കൽ കോളേജിന്റെ തൊട്ട് പറയാ കാട്ടിൽ കയറി ഇയാൾ വീടി വലിക്കോ തുടരെ തുടരെ തുടരെ. ഞാൻ നോക്കണ എന്തിന് പുക കണ്ടിട്ട് രണ്ട് ടാങ്കർ അവിടെ വന്ന് കിടക്കുന്നു. ഞാൻ ചോദിച്ചു എന്തിനു വന്നാന്ന്. ഞങ്ങൾ വിചാരിച്ചു കൊച്ചിൻ റിഫൈനറി ഇവിടെ തുടങ്ങിയാന്ന് വിചാരിച്ചത്. ഇയാൾ അതുപോലെ വലിച്ച് കയറ്റി കയറ്റി വിടുവാ അങ്ങോട്ട്.
അതെ
എന്തിനാ അപ്പൂപ്പ അങ്ങനൊക്കെ ചെയ്യുന്നത്? നമുക്ക് കേട ബീഡി ഒന്നും വലിക്കരുത്, അത് ഈ പ്രായമായിട്ടുള്ളവര്.
എന്റെ മക്കളെ, ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, എന്തുവല്ലൊക്കെ ഒരു ലഹരി വേണ്ടേ?
ആ ലഹരി വേണം, നല്ലതാ ലഹരി വേണം. എന്നിട്ട് നോക്കിയേ, ഞാൻ മരുന്ന് മാറ്റി നിന്നപ്പോഴേ അവിടെ ലോട്ടറി കച്ചവടം ചെയ്യുന്ന പെണ്ണുമ്പിള്ളെ വിളിച്ചിരുത്തി ഓറഞ്ച് പൊളിച്ചു കൊടുക്കും നീ കളവൻ. ഞാൻ ചോദിച്ചപ്പോ ആ ഓറഞ്ചിന് നീരെന്റെ കണ്ണി പിഴിഞ്ഞത് എനിക്ക് സഹിക്കാൻ പറ്റില്ല.
യാ, യാ,
ആരാ
ആരാ വിളിച്ച?
യാ.
ചൂളം അടിക്കുന്ന? എന്നെ വിളിക്കുവോ? തോണ്ടെ തോണ്ടെ.
ഏ ആരാ? എന്റെ പെങ്ങളാ അത് ശൂള ഓടിച്ച് വിളിക്കുന്നത്. എന്തോ ശൂള ഓടിച്ച് വിളിക്കുന്ന ആരുണ്ട്?
എന്തോ ഈ ചൂട് അടിച്ചല്ല, ഞാൻ അടിക്കാൻ കൈ വീശിയപ്പം ഇതിലേക്കൂടെ കാറ്റ് കയറി ഇറങ്ങി.
പിന്നെ ഇതായിരുന്നു സംഭവം. അവിടെ കിട കിടന്നാ പോരായിരുന്നു.
എന്തുവാ ഇവന് പണ്ടേ ഉള്ളതാണ് ഈ കണ്ടി കണ്ട പെണ്ണുങ്ങളുടെ പേരും വെച്ചല്ലേ ഈ കളിയാക്കുന്ന പരിപാടി. എടാ, ഞാൻ അങ്ങനെയുള്ള ആളല്ല. ഞാൻ സ്ത്രീകളെ വളരെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും പെരുമാറുന്ന ആളാണ്. ഞാൻ അവരുടെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ്. അങ്ങനെയുള്ള ആളാണ് ഞാൻ.
അങ്ങനെയുള്ള ആളാ. എടി, ഓപ്പറേഷന് വേണ്ടി സ്കാൻ ചെയ്ത് നോക്കിയപ്പോ എന്നെ ആ റിപ്പോർട്ടിനകത്ത് എന്ത് കണ്ടെന്നറിയോ?
എന്തുവാ?
ഇരുപത്തഞ്ച് സ്ലൈഡ് വയറിനകത്ത്, രണ്ടു കൊല്ലം സെറ്റിപ്പൻ, അതിനൊന്നിന്റെ മൊന ഒടിഞ്ഞത്, മൂന്ന് മൊട്ടുസൂചി.
അതെങ്ങനെ കേറി?
കേറിയതല്ല, കയറ്റിയതാ. ഇവിടുന്ന് മെഡിക്കൽ കോളേജിലോട്ട് പോയപ്പോ ബസ്സിനകത്ത് ഇരിക്കാൻ പറഞ്ഞപ്പോ ഇയാൾ ഇരിക്കത്തില്ല. പെണ്ണുങ്ങളുടെ ഇടയ്ക്ക് കയറി മെട കാണിച്ച് പെണ്ണുങ്ങൾ കുത്തി കയറ്റിയതാ അങ്ങോട്ട്. പെണ്ണുങ്ങൾ കുത്തി കയറ്റിയതാ.
അടങ്ങ, അപ്പൂപ്പനല്ലയോ? അപ്പൂപ്പനോട് അങ്ങനൊന്നും സംസാരിക്കരുത്.
പിന്നെ എങ്ങനെ സംസാരിക്കണം?
നീ എന്ന് മുതലാണ് സംസാരിക്കാൻ തുടങ്ങി?
എന്താ
നീ എന്ന് മുതലാണ് സംസാരിക്കാൻ തുടങ്ങി?
ഒന്നര വയസ്സുള്ളപ്പോ നല്ല അടിപൊളിയായിട്ട് സംസാരിക്കാൻ തുടങ്ങി. ഒന്നര വയസ്സുള്ളപ്പോ.
ഒന്നര വയസ്സുള്ളപ്പോ നീ സംസാരിക്കും അച്ചച്ച, അമ്മച്ചി, പാപ്പച്ചി, അപ്പാപ്പം, ഇതല്ലാണ് നീ ഒന്നര വയസ്സിൽ സംസാരിക്കുന്നത്?
പിന്നെ ഒന്നര വയസ്സിൽ ഞാൻ ട്വന്റി ഫോറിൽ പോയിരുന്ന ഒരു വാർത്ത വായിക്കാൻ പറ്റുമായിരുന്നു.
എടാ, നിന്റെ ചെറുപ്പത്തിൽ അല്ല കുഞ്ഞ്, നിനക്കിതൊന്നും അറിയാൻ വഴിയില്ലായിരിക്കും.
ഉണ്ടല്ലേ? ഇല്ല ഇല്ല ഇല്ല, ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്.
എന്തോ നീ ഉണ്ടാകുന്നതിന് മുമ്പ് നിന്റെ ചെവി ഉണ്ടായോ? കേൾക്കാനൊക്കെ നീ ഉണ്ടാകുന്നതിന് മുമ്പുള്ള കാര്യം അച്ഛാ പറഞ്ഞത്. ഇവന് മൂന്നോ നാലോ വയസ്സ് പ്രായമുള്ളപ്പോ ഇവൻ സ്കൂളിൽ പഠിക്കുമ്പോ എന്റെ മടിയിലിരുത്തി വേദങ്ങൾ വരെ ഞാൻ ഇവന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. വേദങ്ങൾ.
മടിയിലെത്തി വേദങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ആകപ്പാടെ നാല് വേദമേ ഉള്ളൂ. ഈ അപ്പൂപ്പൻ പറഞ്ഞു ഒന്ന് അഞ്ച് വേദമുണ്ടെന്ന്. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സാറിനോട് ചോദിച്ചു, എടാ എത്ര വേദമുണ്ടെന്ന്. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ അപ്പൂപ്പൻ പറഞ്ഞ അഞ്ച് വേദമുണ്ടെന്ന്. അഞ്ചാമത്തെ വേദം പറയാൻ പറഞ്ഞപ്പോൾ ഞാനത് പറഞ്ഞു. ടീച്ചർ ചൂരിൽ വാടകയ്ക്ക് എടുത്തിട്ട് എന്നെ അടിച്ചത്. അഞ്ചാമത്തെ വേദം ഏതാണെന്ന് അറിയാമോ? രതി നിർവേദത്തിന്റെ കഥ. രതി നിർവേദം പറഞ്ഞു ഈ അപ്പൂപ്പൻ എന്നെ പഴപ്പിക്കാൻ അടിച്ചതാ.
മതി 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 മതി.
പണ്ടുണ്ടല്ലോ കൊച്ചേ, ഞാൻ എങ്ങോട്ടിറങ്ങിയാലും എന്റെ മുണ്ടിന് തുമ്പം പിടിച്ച് ഇവനും വരും. ഒരു ദിവസം ഇവനെ ഞാൻ തൃശ്ശൂർ പൂരത്തിന് കൊണ്ടുപോയി. ഇവൻ പറഞ്ഞു, അപ്പൂപ്പ എനിക്ക് ആനയുടെ കീഴിൽ കൂടെ നടക്കണമെന്ന്. അങ്ങനെ ഇവന്റെ നിർബന്ധത്തിന് ആനയുടെ കീഴിൽ കൂടെ നടന്ന് ലാസ്റ്റ് പാലക്കാട് ചെന്ന് ഇറങ്ങുമായിരുന്നു. അടേ പത്ത് നൂറ്റമ്പത് ആന നിൽക്കുമല്ലേ നിരന്ന് അടുക്കി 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 നടന്ന് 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 കൊങ്കം തുരങ്കം വഴി അപ്പുറത്ത് ചെന്ന് കയറിയെന്ന്. ഇതിന്റെ മുമ്പിൽ കൂടെ പുറകെ കൂടെ ഇറങ്ങാൻ പറ്റുമോ?
ആ ഇല്ല ഇല്ല ഇല്ല,
മുമ്പിൽ കൈ കൊണ്ട് പിടിക്കുവോ? പിണ്ടം വീഴോ ചെയ്താ എന്തോ ചെയ്യും?
അത് ശരിയാ.
കൂടുതലൊന്നും പറയണ്ട. എന്നെ കണ്ടു വയ്യ രാജീവ് നോക്കാം, നീ നോക്കാൻ നോക്കാം, എന്നെ കണ്ടു വയ്യ നോക്കാറൊക്കെ എനിക്ക് വയ്യ.
വല്യണ്ണന്റെ അങ്ങനെ തീരുമാനമെങ്കിൽ ആയ കാലത്ത് മൊത്തം ഞാനും നോക്കിയതാ, എനിക്കും വയ്യനി നോക്കാൻ.
മക്കളെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നെ നോക്കാൻ വയ്യെങ്കിൽ അപ്പൂപ്പനൊരു കാര്യം പറയാം. പത്തനാപുരത്തെങ്ങാണ്ടൊരു ഗാന്ധി ഭവൻ ഉണ്ടെന്നാ കേട്ടെ. അപ്പൂപ്പനെ അവിടെ കൊണ്ടങ്ങാക്ക്.
ഏ രാജിയേ, അലമാരി ഒന്ന് തുറച്ചു വെക്കടി.
ഓ, അപ്പൂപ്പന്റെ ഉ- ഉടുപ്പടിക്ക് വെക്കാനാന്നോ?
അല്ലല്ല, ഈ വർഷത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം കിട്ടുന്നത് പുള്ളിക്ക് ആ പുരസ്കാരം കൊണ്ട് വെക്കാൻ. അത് ആമ്പിള്ളേർ അടിച്ചിട്ട് അതിന് അതിന് അവാർഡ് വാങ്ങിച്ചു. ഇന്നും നാടകം കളിക്ക് നിന്ന്
മതി മതി മതി, വേണ്ട, വയ്യ സത്യമായിട്ടും അപ്പൂപ്പന് വയ്യ. നടക്കുന്ന കണ്ടോ, പിച്ച വെച്ച് പിച്ച വെച്ച് നടക്കുന്ന കണ്ടോ?
നടക്കുക, പിച്ച വെച്ച് നടക്കുമല്ലോ. ഉറുമ്പിനെ ചവിട്ടിക്കൊല്ലോ, ഉറുമ്പിനെ ചവിട്ടിക്കൊല്ലോ.
കടുത്ത ഷുഗറുള്ള എന്റെ മുമ്പിൽ കൂടെ പഞ്ചസാര പൊക്കിക്കൊണ്ട്
കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞതാ ഇതുപോലെ ദ്രോഹിക്കുന്നതിനെ എനിക്ക് വേണ്ടായി.
നിക്ക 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 കല്യാണം നമുക്ക് എന്തുവായാലും ഒരു തീരുമാനം എടുക്കണം.
ആ ഉം ഓണം കഴിഞ്ഞ് കൊണ്ടുപോകാൻ അധികം വന്ന് ഉപ്പേരിയാന്നിട്ട് ഇരിക്കുന്നത്.
ഓണം വരെ ഞാൻ നോക്കാം, ഓണം കഴിഞ്ഞ് കല്യാണം കൊണ്ടുവെക്കോ. പിന്നെ എന്തെങ്കിലും ഒരു തീരുമാനം നമ്മൾ ഉണ്ടാക്കണ്ടായോ?
ഓണത്തിന് നല്ല ക്രിസ്മസിന് എനിക്ക് വയ്യ കൊണ്ടുപോകാനൊക്കെ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ, വയ്യ.
അപ്പൊ രണ്ടുപേർക്കും അപ്പൂപ്പനെ നോക്കാൻ വയ്യ.
ഇങ്ങനെയൊക്കെയാണെങ്കിൽ നോക്കാൻ പറ്റത്തില്ല.
എങ്കിലേ ഞാൻ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തുവാ? ഹായ് കൊച്ചു റോക്കറ്റ്.
കൊച്ചു റോക്കറ്റോ? ഇത് റോക്കറ്റല്ല, ഇത് ഇതെന്നെ കുത്തിവെക്കാനായിട്ട് ഡോക്ടർ വന്ന മരുന്നായത്.
പിന്നെ
ഞാൻ തട്ടിപ്പറിച്ചോണ്ട് ഓടി വന്നതാ മക്കളെ.
സടേഷന്റെ സിറിഞ്ഞു പിടിച്ചോട്ട് വന്നേക്കുന്ന.
ആ എടാ, നിന്നെയൊക്കെ മയക്കി കിടത്തിയിട്ട് ഞാൻ ഈ വീടിന് തീ വെക്കൂടാ.
അയ്യോ അയ്യോ, അപ്പ
ഓ എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
ഇപ്പൊ
അപ്പ കൊച്ചുമോനാ പറയുന്നത്, സിറിഞ്ച് താഴെ ഇടാൻ.
പിടിക്കണം.
ഓ, സേതുമാധവന്റെ അച്ഛൻ. കുത്തോടാ നിന്നെ,
അപ്പ പറഞ്ഞു സിറിഞ്ച് താഴെ ഇടാൻ.
നിന്നെ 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 കുത്തു, നിന്നെ
എടോ, സിറിഞ്ച് എടി, എടി, എടി,
ഒറ്റ കുത്തിന് ഉറക്കൂടാ നിന്നെ.
കൈതപ്പൂ മണമെന്തേ
കൈകൊട്ടിക്കളി.
അയ്യോ,
അപ്പൊ വിടാനാ പറഞ്ഞേ, അപ്പൊ വിടാനാ പറഞ്ഞേ.
രണ്ടുപേർക്കും കുത്തുകൊണ്ടോ? ആശുപത്രി കിടക്കാൻ പോയവരും കുത്തുകൊണ്ടു, കൂട്ടിരിക്കാൻ പോയാൾക്കും കുത്തുകൊണ്ടു. ഇനി ഞാനന്ന് ഉണ്ണട്ടെ. സത്യം പറഞ്ഞ അന്നേരം മുതൽ എന്റെ ചിന്ത ഇതായിരുന്നേ, ബഹളം വെച്ച് ബഹളം വെച്ച് വയ്യ.
അളിയനെ കുത്തുകൊണ്ടില്ല.
പച്ചക്കമള പപ്പടം ഉണ്ടോ?
ആ ഉണ്ട്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.